Hi hello, welcome to Janvi's vlog. ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ആലപ്പുഴയിലുള്ള വിജയ് പാർക്കിലാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ കൂടെ ചിറ്റയും കൊച്ചിച്ചനും കുഞ്ഞുണ്ണിയുണ്ട്. വളരെയധികം ഉത്സാഹത്തോടെയാണ് ഇവിടെ വന്നെങ്കിലും മിക്ക റൈഡും കൊള്ളാത്തതാണ്. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു. ഈ വെക്കേഷൻ ടൈമിൽ ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോയി ഞങ്ങൾ. പിന്നെ ഞങ്ങൾ അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളും ഒന്ന് വിസിറ്റ് ചെയ്തു. ഇവിടെ വിശാലമായ പൂളുണ്ടെങ്കിലും ഒറ്റൊരു ബോട്ട് പോലും ഇല്ല. കളിക്കാന്ന് പറഞ്ഞ് പ്രതീക്ഷയോടെയായിരുന്നു ഇങ്ങോട്ട് വന്നത്. പക്ഷേ നിരാശയായിരുന്നു ഫലം. ഏതാനും റൈഡുകൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. കുഞ്ഞു യാത്രയ്ക്ക് കുഞ്ഞു ട്രെയിൻ. ഇവിടെ കുറേ പൂക്കളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഞങ്ങളിങ്ങനെ ഫോട്ടോഷൂട്ടിനായിട്ടിരിക്കുകയാണ്. നല്ലൊരു പ്ലേസ് നോക്കിയിരിക്കുകയാണ്. ആകെ കിട്ടിയത് ഈ ഊഞ്ഞാലാണ്. കുറച്ച് നേരം ആടിയിട്ട് ഞങ്ങൾ പോയി. കുഞ്ഞുണ്ണിക്കങ്ങനെ വേറൊരു റൈഡും കിട്ടി. നമ്മുടെ ആലപ്പുഴ ബീച്ചിന് ഏകദേശം ഒരു സന്ധ്യയായപ്പോഴുള്ള വ്യൂ. പിന്നെ ഞാനും കുഞ്ഞുണ്ണിയും കൊച്ചിച്ചനും ചിറ്റയൊക്കെ ഇങ്ങനെ കടലിലൊന്ന് കാലൊക്കെ നനയ്ക്കാമെന്ന് വിചാരിച്ചു.
ജസ്റ്റ് കാല് നനയ്ക്കാൻ ഇറങ്ങിയ ഞങ്ങൾ മുഴുവനും നനഞ്ഞിട്ടാണ് തിരിച്ചു കയറിയത്. പിന്നെ ബീച്ചിൽ ആ ഒരു മണ്ണ് കൊണ്ട് വീടൊക്കെ ഉണ്ടാക്കി കളിക്കുകയായിരുന്നു ഞങ്ങൾ. അങ്ങനെ നല്ല രസമായിരുന്നു കടലിൻ്റെ കൂടെ കളിക്കാനായിട്ട്. ഞങ്ങൾ ബജിയൊക്കെ കഴിച്ചു, കടലിനോട് ബൈ ബൈ പറഞ്ഞു. നേരെ പോയത് bianco റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരും ഇങ്ങനെ ഒരു ഔട്ടിങ്ങിന് വന്നുകൊണ്ട് വളരെയധികം സന്തോഷത്തിലാണ്. ഞങ്ങൾക്ക് അവിടുന്ന് ബലൂണൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം ബായ്.